ചരിത്രത്തിന്റെ ഇരുണ്ട അധ്യായങ്ങളിൽപ്പെടാതെ ഇന്ത്യൻ ചരിത്രത്തിന്റെ പ്രക്ഷുബ്ധ നാളുകളിൽ സംഗീതാദി കലകൾ കൊണ്ട് ഒരു സമൂഹത്തെ സാംസ്കാരികമായി ശക്തിപ്പെടുത്തിയ നിരവധി കലാകാരന്മാരുടെ നാടാണ് കൊല്ലം ജില്ലയിലെ പരവൂർ എന്ന ഈ സുന്ദര തീരഭൂമി. ചരിത്രത്താളുകളിൽ ഇടം പിടിച്ചവരും ഓർക്കപ്പെടേണ്ടവരെങ്കിലും വിസ്മരിക്കപ്പെട്ടവരുമായ മനുഷ്യർ അവരിലുണ്ട്. അവരുണ്ടാക്കിയ ചലനങ്ങളെ ആവേശത്തോടെ നെഞ്ചേറ്റിയവർ ഇനിയും ഈ മണ്ണിൽ ശേഷിക്കുന്നു. ഓർക്കപ്പെടാതെ പോയ ആ ഗുരുപരമ്പരയ്ക്കുള്ള പ്രണാമം.
ഇന്ന് പറയാൻ പോന്ന കഥ എന്താണെന്നറിയാമോ?
മുത്തച്ഛനെ കുറിച്ചാണോ?
പറ. മുത്തച്ഛൻ വലിയ പാട്ടുകാരനാ, ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാനും കേട്ടിട്ടുണ്ട്.
മുത്തച്ഛനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട്.
പറയാം. പുലിക്കുളത്ത് കുടുംബ വീടെന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? വിത്തും വിതയും കൊയ്ത്തും കൃഷിയും ധാരാളമുള്ള വീടായിരുന്നു. പക്ഷേ മുത്തച്ഛൻ പത്മനാഭപിള്ള ഭാഗവതർക്ക് മനസ്സിൽ വിതച്ചതും വിളഞ്ഞതും എല്ലാം സംഗീതമായിരുന്നു.
ഈ തിരുമുറ്റത്തു നിന്നും ഉയർന്നു കേട്ട ത്യാഗരാജ കീർത്തനങ്ങൾ, തിരുവാതിരപ്പാട്ടുകൾ, സംഗീത നാടകങ്ങൾ, ഹരികഥകൾ എന്നിവ തലമുറകളെ തന്നെ സംഗീതത്തോട് ചേർത്ത് നിർത്തി. സംഗീതം തന്നെ അവർക്ക് ജീവിതവും ഒരുക്കിക്കൊടുത്തു. പരവൂർ ദേശത്തിന്റെ സമ്പന്നമായ സംഗീത ചരിത്രത്തിന് തിളക്കമേറ്റിയ ഗുരുപ്രമുഖനായിരുന്നു പുലിക്കുളത്ത് പത്മനാഭപിള്ള.
തുളസീദളമുലചേ സന്തോഷ ദളമുലചേ സന്തോഷ
പ്രഗത്ഭനായ ഗുരുവര്യനിൽ നിന്നും സംഗീതം പഠിക്കാനുള്ള അദമ്യമോഹവുമായി നിരവധി ശിഷ്യരാണ് പുലിക്കുളത്ത് വീട്ടിൽ എത്തിയിരുന്നത്.
ദളമുലചേ
സംഗീതം തേടിയെത്തിയ ശിഷ്യരോട് അളവറ്റ സ്നേഹമായിരുന്നു ഗുരുവിന്.
തുളസീദളമുലചേ സന്തോഷമുഖ രാമ
തുളസീദളമുലചേ സന്തോഷമുഖ പൂജിഞ്ചു തുളസീദള
തുളസീദളമുലചേ സന്തോഷമുഖ പൂജിന്തു.
പൂജിഞ്ചു തുളസീദളമുലചേ സന്തോഷമുഖ പൂജിഞ്ചു തുളസീ
ആർജിച്ച സംഗീതം പത്മനാഭപിള്ള ഭാഗവതർ ശിഷ്യർക്ക് പകർന്നു നൽകിയത് ജീവിതോപാധിയായിട്ടായിരുന്നില്ല.
നന്ദന വന്ദനമുരകു നന്ദന വന്ദനമുര
ഗുരുസന്നിധിയിലെത്തുന്നവർക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലായിരുന്നു. അന്തിയോളം പണിയെടുത്ത് ഇരുട്ട് വീഴുമ്പോൾ കയ്യിൽ റാന്തൽ വിളക്കും തൂക്കിയെത്തുന്നവരുമുണ്ടായിരുന്നു.
വന്ദനമുരകു
അവരും മടങ്ങിപ്പോയത് മനസ്സാഗ്രഹിച്ച പാഠങ്ങൾ ഗുരുമുഖത്തു നിന്നും ഹൃദിസ്ഥമാക്കിയിട്ടാണ്.
വന്ദനമുര.
వందనమురఘు నందనా సేతు.
പരവൂർ പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലെ പല വീടുകളിലും സംഗീതം പഠിപ്പിക്കാനായി പത്മനാഭപിള്ള ഭാഗവതർ പോയിരുന്നു. ആ മഹാമേരുവിൽ നിന്നും പഠിച്ചെടുത്ത പാഠങ്ങൾ പ്രതിഭകളാക്കിയ സംഗീതജ്ഞരായിരുന്നു സംഗീത അധ്യാപകരായി മാറിയ പരവൂർ വാസുദേവൻ പിള്ള. സിംഗപ്പൂർ, മലേഷ്യൻ റേഡിയോകളിൽ പാടാൻ അവസരം കിട്ടിയ ലക്ഷ്മണൻ പിള്ള ഭാഗവതർ, ശിവശങ്കരൻ നായർ, സദാശിവൻ പിള്ള, കുമാരൻ, കിട്ടുവാശാരി, വാസുദേവൻ പിള്ള, ഭവാനിയമ്മ, ഗൗരിക്കുട്ടിയമ്മ, ഈശ്വരിയമ്മ തുടങ്ങിയവർ.
എൻ്റെ ഗുരുനാഥൻ ശ്രീ പുലിക്കളത്ത് പത്മനാഭപിള്ള ഭാഗവതർ അവറുകളെ ഞാൻ കണ്ടുമുട്ടുന്നത് വളരെ കുഞ്ഞായിരുന്നപ്പോഴാണ്. കുഞ്ഞായിരുന്നത് അദ്ദേഹത്തിന് അന്ന് നല്ല ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലല്ല, ഈ ഓരോ വീടുകളിലും അന്ന് ഗുരുനാഥന്മാർ പോയി പഠിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ ട്രിവാൻഡ്രത്താണ് വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഞാനിവിടെ വന്ന് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം പൊഴിക്കര എനിക്കും കൂടെ വേണ്ടത്തക്ക ഒരു വീട്ടിൽ ഒരു ഭജനയുണ്ട്. ഭജന എല്ലാവരും കൂടെ പറഞ്ഞ് നീ ഒന്ന് പാടാന്ന്. അപ്പോഴാ ഭജന സ്ഥലത്ത് വെച്ച് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പാട്ട് പാടി. എൻ്റെ പാട്ടങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട ഉടനെ അവരെല്ലാം കൂടെ തന്നെ പറഞ്ഞു, ഇവനെ ആരെങ്കിലും ഒന്ന് പഠിപ്പിച്ചെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ എൻ്റെ വീട് നിനക്കറിയാമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞില്ല. പുലിക്കുളം ആണ് എൻ്റെ വീട്, പുലിക്കുളത്ത് പത്മനാഭപിള്ള ആണ് എൻ്റെ പേര്. നീ എനിക്ക് ഫീസൊന്നും തരണ്ട, ഞാനിവിടെ വന്ന് ട്യൂഷൻ നടത്തുന്നതെല്ലാം നിനക്കറിയാം, നീ എനിക്ക് ഫീസൊന്നും തരണ്ട, പക്ഷേ നീ വീട്ടിൽ വരണം, നീ വീട്ടിൽ വരണം, വീട്ടിൽ വന്ന് നീ പഠിക്കണം, ഞാൻ നിന്നെ പഠിപ്പിക്കും, നീ മറ്റൊന്നും അറിയണ്ട. ഇത് സാറിൻ്റെ ആ നിർബന്ധം കൊണ്ട് ഞാൻ പോകാൻ തയ്യാറായി. അവിടെ ചെന്നതിന് ശേഷം ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വീട്ടിലെക്കാളും ഭയങ്കര സ്വാതന്ത്ര്യവും ആയിരുന്നു എനിക്ക്, എന്ത് കാര്യത്തിനും. അങ്ങനെ സാറ് എനിക്ക് ആഹാരം വരെ തന്ന് ആണ് പഠിപ്പിച്ചത്, എന്നെ പഠിപ്പിച്ചത്. ആ ഗുരുത്വം ദൈവീകം അദ്ദേഹത്തിനോട് എനിക്കുണ്ട്.
സരസീജ നാഭ മുരാരേ പാഹി മാം സരസീജ നാഭ മുരാരേ.
പരവൂരിന് പറയാൻ നൂറ്റാണ്ടുകളുടെ സംഗീത ചരിത്രമുണ്ട്. പരവൂരിലെമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ പാടിയിരുന്ന ഭജനപ്പാട്ടുകളിൽ തുടങ്ങുന്നതാണ് ആ സംഗീതാധ്യായം.
ഗജാനനം ഭൂതഗണാതിസേവിതം
ഭജനഗാന സമിതികളുടെ മത്സരങ്ങൾ ക്ഷേത്രങ്ങളിൽ അരങ്ങേറി. കർണാടക ശാസ്ത്ര ശൈലിയിലുള്ള പാട്ടുകളാണ് പാടിയിരുന്നത്. അതിനായി ശാസ്ത്രീയ സംഗീത പഠനം ആവശ്യമായിരുന്നു.
നമാമി വിഘ്നവിനാ
മഹാകവി കെ സി കേശവപിള്ളയുടെ ജന്മനാടാണ് പരവൂർ. നാട്ടിൽ പടർന്നു പിടിച്ച സംഗീത അഭിവാഞ്ചം മൂലമാകാം മഹാകവിയുടെ തൂലികയിൽ നിന്ന് എഴുപതിലധികം കർണാടക ശാസ്ത്രീയ ഗാനങ്ങൾ ഉതിർന്നു വീണത്.
പാലയ നമാമി വിഘ്ന
രാഗലക്ഷണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന സംഗീതമാലിക എന്നൊരു ഗ്രന്ഥം പോലും മഹാകവി എഴുതിയത് നാട്ടുകാരുടെ സംഗീതാവേശത്തിന് ഒരു കെട്ടും മട്ടുമുണ്ടാക്കാനായിരുന്നിരിക്കാം.
ഗരി രി സ സ നി നി പ നി നി സ സ നി നി പ നി സ രി ഗ രി സ രി മ പ നി പ മ നി പ സ നി രി സ ഗ രി സ നി പ നി സ രി ഗ രി സ നി പ.
അന്ന് കേരളത്തിലെ പ്രഗത്ഭരായ സംഗീത വിദ്വാൻമാരുടെ കച്ചേരികളിൽ മൃദംഗം വായിച്ചിരുന്നത് അറിയപ്പെടുന്ന മൃദംഗ വിദ്വാനായിരുന്ന പരവൂർ കൊച്ചുഗോവിന്ദനാശാനായിരുന്നു. പത്മനാഭപിള്ള ഭാഗവതരുടെ കച്ചേരികളിലും കൊച്ചുഗോവിന്ദനാശാനാണ് മൃദംഗം വായിച്ചത്. വാക്കുകളും വാഴ്ത്തിപ്പാടലുകളും നമിച്ചു നിൽക്കുന്ന സംഗീതജ്ഞൻ പരവൂർ ജി ദേവരാജന്റെ പിതാവാണ് കൊച്ചുഗോവിന്ദനാശാൻ.
പറമ്പിലെ തത്തേ വരൂ, പഞ്ചവർണ്ണ കിളിത്തത്തേ, കുഞ്ചന്റെ കച്ചമണികൾ കൊത്തു.
കായലും കടലും കരയും കിന്നാരം പറഞ്ഞിരിക്കുന്ന ഈ തീരഭൂമിയിൽ ഉയിർക്കൊണ്ട സംഗീതം കരയും കടലും കടന്ന് ലോകത്തിന്റെ അതിർവരമ്പുകളിൽ വരെ അലയടിച്ചെത്തി. വിതയും കൊയ്ത്തും പത്തായം നിറയ്ക്കലും പതിവാക്കിയ തറവാട്ടിൽ നിന്നും പത്മനാഭപിള്ള സംഗീതപ്പെട്ടിയുമായി ഇറങ്ങിയത് അമ്മാവന് സഹിച്ചില്ല. സംഗീതപ്പെട്ടി വലിച്ചു ദൂരേക്കെറിഞ്ഞു.
അയ്യോ പാവം, എന്നിട്ടാ മുത്തച്ഛൻ പാട്ട് നിർത്തിയോ?
എവിടെ? മുത്തച്ഛനെ പിന്മാറ്റാൻ ആർക്കും കഴിഞ്ഞില്ല.
സംഗീത അധ്യാപകരായി ജോലി ലഭിക്കുവാൻ മ്യൂസിക് ലോവർ ഹയർ ഗ്രേഡ് പരീക്ഷകൾ പാസ്സായാൽ മതിയായിരുന്നു. മദ്രാസ് ഗവൺമെന്റ് ടെക്നിക്കൽ എക്സാമിനേഷൻ വിഭാഗത്തിന്റെ മ്യൂസിക് ഗ്രേഡ് പരീക്ഷകൾ നാഗർകോവിലിൽ സേതു ലക്ഷ്മിബായി ഹൈസ്കൂളിൽ വെച്ചാണ് നടത്തിയിരുന്നത്. നിരവധി കുട്ടികളെ പരവൂരിൽ നിന്നും നാഗർകോവിലിൽ കൊണ്ടുപോയി പരീക്ഷയ്ക്കിരുത്തി. പിന്നീടവർ സംഗീത അധ്യാപകരായി മാറിയതിൽ പത്മനാഭപിള്ള ഭാഗവതരുടെ പങ്ക് സ്മരണീയമാണ്.
ശ്രീപദേ ശ്രീനാരായണ പാപമോചന ഹരേ ശ്രീപദേ ശ്രീനാരായണ പാപമോചന ഹരേ ശ്രീപദേ ശ്രീനാരായണ പാപമോചന.
ശ്രീ പത്മനാഭപിള്ള സാറെന്ന് പറയുന്നത് എൻ്റെ ഗുരു, എൻ്റെ വന്യ ഗുരു, എൻ്റെ കൈക്ക് പിടിച്ച് രംഗത്ത് കൊണ്ടുവന്നാക്കുന്നത്. കാഴ്ചയില്ലാത്ത ഞാൻ പഠിച്ചത് എൻ്റെ ഗുരുവിൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ്. കൈവിരൽ പിടിച്ച് എനിക്ക് താളങ്ങളെല്ലാം ഏഴലങ്കാരവും മറ്റ് താളങ്ങളെല്ലാം വേണ്ടുന്നതെല്ലാം എൻ്റെ എൻ്റെ ഗുരു എൻ്റെ കൈക്ക് പിടിച്ച് ആത്മാർത്ഥമായിട്ട് എന്നെ പഠിപ്പിച്ചു. ഞാനും സാറും ഒരു ഭജനവേദിയിൽ ഞങ്ങൾ ഒത്ത് ഇരുന്ന് പാടാൻ ഉള്ള ഒരു അവസരം ഉണ്ടായി. അങ്ങനെ എൻ്റെ പാട്ട് കേട്ട് സാറ്, കാഴ്ചയില്ലാത്തൊരു പയ്യൻ ഇത്രയും എങ്ങനെ പഠിച്ചു എന്നുള്ള ആ ഒരു ചിന്തയിൽ സാറ് എന്നോട് ചോദിച്ചു, നിനക്ക് കാണാതെ പഠി കേട്ടാൽ പഠിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും സാറേ, എനിക്ക് കേട്ടാൽ പഠിക്കാം. ശരി, നീ നാളെ മുതൽ സംഗീതം പഠിക്കാൻ വാ എന്ന് സാറ് എന്നോട് പറഞ്ഞു. സാറ് പറഞ്ഞ അനുസരിച്ച് ഞാൻ പോയി.
ഒരു നാട് മുഴുവൻ സംഗീതാവേശത്തിൽ ഉണർന്നെഴുന്നേറ്റ കാലം.
ചരണാംബുജസേ
അന്ധനായി പിറന്ന പങ്കജാക്ഷന്റെ മനസ്സിലും സംഗീതം പഠിക്കണമെന്ന കലശലായ മോഹമുണ്ടായി. പത്മനാഭപിള്ള ഭാഗവതരെ തേടി പുലിക്കുളത്തു വീട്ടിൽ പങ്കജാക്ഷനുമെത്തി.
ഭുവനത്രയനായക ഭൂരി കരുണയാ
മറ്റു കുട്ടികൾ ഗുരുമുഖത്തു നിന്നും കിട്ടിയത് പേപ്പറുകളിൽ പകർത്തിയെടുത്തപ്പോൾ പങ്കജാക്ഷൻ അത് മനസ്സിൽ പതിച്ചെടുത്തു.
രമാകാന്ത ദേവദേവ കലയാ.
കാണാതെ പഠിച്ചുകൊണ്ട് വരണം എന്നുള്ള വാക്ക് കേട്ടപ്പോൾ മറ്റെല്ലാവരും എങ്ങനെ സാറേ കാണാതെ പഠിക്കുന്ന കാഴ്ചയില്ലാത്ത ആൾ എന്നുള്ള ചോദ്യമായി. അങ്ങനെ സാറിനും അത് വളരെ ഫീൽ ചെയ്തു. സാറിനും സങ്കടമുണ്ടായി. എന്നെപ്പറ്റി ഇത്രയും ആത്മാർത്ഥമായ സങ്കടം ആ സാറിന് ഉണ്ടായി. സാറ് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് വാ, നിന്നെ ഒറ്റയ്ക്ക് ഇരുത്തി പഠിപ്പിച്ചേ ശരിയാവത്തുള്ളൂ എന്ന്. സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ പിന്നെ ഒറ്റയ്ക്ക് പോയി.
രി സ ധ സ സ മ ഗ രി മ മ പ സ ധ ധ പ മ പ ധ ധ പ മ ഗ രി സ പതുമനാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ.
ക്ഷേത്രങ്ങളിൽ ഹരികഥ പ്രചുരപ്രചാരം നേടിയ കാലമായിരുന്നു അത്. പങ്കജാക്ഷനു വേണ്ടി പത്മനാഭപിള്ള ഭാഗവതർ ഹരികഥകൾ എഴുതി. അനേക ദിവസങ്ങൾ കൊണ്ടാണ് പങ്കജാക്ഷനെ ഗുരു ഒരു കഥ പഠിപ്പിച്ചെടുത്തത്. കൂനയിൽ ആയിരവില്ലി ക്ഷേത്രത്തിൽ ഗംഭീരമായ അരങ്ങേറ്റം നടന്നു. ഗുരുശിഷ്യന്മാരുടെ മുന്നിൽ പൊലിപ്പണം നിറഞ്ഞു. ഭാഗവതരുടെ കൈപിടിച്ച് പരവൂരിലെ നിരവധി ക്ഷേത്ര തിരുമുറ്റങ്ങളിൽ പങ്കജാക്ഷൻ ഹരികഥയുമായെത്തി. ഗുരുദക്ഷിണ, ശ്രീ അയ്യപ്പചരിതം എന്നിവ ക്ഷേത്രമുറ്റങ്ങളിൽ തടിച്ചുകൂടിയവർ കേൾക്കെ ഉറക്കപ്പാടി കഥ പറഞ്ഞു. മഹാകവി കെ സി കേശവപിള്ളയുടെ സദാരാമ എന്ന സംഗീത നാടകത്തെ തുടർന്ന് പരവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഗീത നാടകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു തുടങ്ങി. പത്മനാഭപിള്ള ഭാഗവതർക്കും ആ ആവേശത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനായില്ല. നല്ലതങ്ക, ഗോകുലം ചരിതം തുടങ്ങി നിരവധി സംഗീത നാടകങ്ങൾ പത്മനാഭപിള്ള ഭാഗവതർ എഴുതി രംഗത്തവതരിപ്പിച്ചു.
ഞങ്ങൾ അച്ഛന് അഞ്ച് മക്കളാണുള്ളത്. ഈ അഞ്ച് മക്കൾ, ഏറ്റവും മൂത്തത് സഹോദരി ഭവാനിയമ്മ, രണ്ടാമത് ശ്രീധരക്കുറുപ്പ്, മൂന്നാമത് തങ്കപ്പക്കുറുപ്പ്, നാലാമത് ഗംഗാധരക്കുറുപ്പ്, അഞ്ചാമത് സത്യദേവക്കുറുപ്പ്. അതാണ് ഞാൻ. സംഗീത പഠനത്തിൽ എൻ്റെ അച്ഛന് വളരെ പ്രാധാന്യം ഞങ്ങളിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മക്കളായ ഞങ്ങൾ അവിടെ വെറുതെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളെയും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി ഈ സംഗീതവിദ്യ പഠിപ്പിച്ചുകൊണ്ട് പ്രാഥമിക കലകൾ ഓരോ ദിവസവും വീട്ടിൽ വരിക, കുട്ടികൾ വന്ന് പഠിക്കുക. അതേ സമയത്ത് അച്ഛന് ഇവിടെ കാര്യമായൊരു ജോലി ഇവിടെ നടത്തുന്നുണ്ട്, കയർ ബിസിനസ്.
പത്മനാഭപിള്ള ഭാഗവതർക്ക് ഡയറി എഴുത്ത് ദിനചര്യയുടെ ഭാഗമായിരുന്നു. ഡയറി കുറിപ്പുകൾ സ്വകാര്യ ജീവിതാനുഭവങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. നാട്ടിലെ ആഘോഷങ്ങൾ, വിവാഹങ്ങൾ, സംഭവങ്ങൾ തുടങ്ങി പുതുതായി പിറന്ന കുട്ടിയുടെ ജനന തീയതി വരെ കുറിപ്പുകളിൽ ഇടം പിടിച്ചു. ഓർമ്മയിൽ നിന്നും ചികഞ്ഞെടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളിലുമുള്ള നാട്ടുകാരുടെ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് പത്മനാഭപിള്ള ഭാഗവതരുടെ ഡയറി രേഖകൾ പരിശോധിച്ചാണ്. ഒരു നാടിന്റെ മുഴുവൻ തുടുപ്പുകളെയും സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങി നാടിന് നായകത്വം വഹിച്ച പ്രതിഭ പുലിക്കുളത്ത് പത്മനാഭപിള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മൺമറഞ്ഞു. പക്ഷേ ആ നാദപ്രവാഹം തലമുറകളിലൂടെ നിലയ്ക്കാതെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഭാഗവതരുടെ മക്കൾ ഭവാനിയമ്മയും സത്യദേവക്കുറുപ്പും സംഗീതാധ്യാപകരായിരുന്നു. ചെറുമകളായ പരവൂർ സുമവും സഹോദരി സുജയും സംഗീതോപാസകരാണ്. ഇഴമുറിയാതെ മുന്നേറുകയാണ് ആ പരമ്പര.
ക്ലേശപാശ വിനാശന കേശവാനി പാലിക്കേണം. ക്ലേശപാശ വിനാശന കേശവാനി പാലിക്കേണം. ക്ലേശപാശ വിനാശന കേശവാനി പാലിക്കേണം. ശംഖചക്ര ഗദാ പത്മ സംഖലിത ചതുർബാഹു ശംഖചക്ര ഗദാ പത്മ സംഖലിത ചതുർബാഹു.
ഗുരുവിന്റെ ഓർമ്മകളെ വർത്തമാനകാല ലോകത്തിന് ആവേശമാക്കാൻ ശിഷ്യന്മാർ സംഗീത മത്സരങ്ങളോടെ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പ്രിയ ശിഷ്യനായ ലക്ഷ്മണൻപിള്ള ഭാഗവതരുടെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് വർഷക്കാലം കൂനയിൽ എൽ പി സ്കൂളിലും കോട്ടപ്പുറം ഹൈസ്കൂളിലും വെച്ച് വാർഷികാഘോഷങ്ങൾ നടത്തിപ്പോന്നു.
എല്ലാവർക്കും സംഗീതം വേണം. ഒരു കല്യാണം, ഒരു ഉത്സവമൊക്കെ വന്നാൽ സംഗീത കച്ചേരി വേണം. സംഗീത കച്ചേരി ഉണ്ടെങ്കിലേ ശോഭിക്കൂ. വേണു ഗോപാല സൽഗുണ ജയശീല വേണു ഗോപാല രാജിത സൽഗുണ ജയശീല.
ആ മുത്തച്ഛന്റെ സംഗീതം നമ്മൾ ഓർത്ത് പാടണ്ടേ?
ആ സംഗീതം നമ്മുടേത് മാത്രമല്ല, ഈ നാടിൻ്റേത് കൂടിയാ. അത് നമുക്കൊരുമിച്ച് വരും തലമുറകൾക്കായി കൊണ്ടുപോകാം.
പലരും വേഷങ്ങൾ അഴിച്ചുവെച്ച് തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു കഴിഞ്ഞു. ശേഷിക്കുന്നവർ ഓടിത്തളർന്ന് ഓർമ്മകളുമായി ഇണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പഴമയും പാരമ്പര്യവും ഭാരമായി കാണുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ തുറന്നിട്ട പാഠങ്ങളാണ് ഈ ഗുരുക്കന്മാരുടെ ജീവിതങ്ങൾ.
ഞങ്ങളൊക്കെ പല ബിസിനസ്സ് മേഖലകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളെ സംഗീത പാരമ്പര്യത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നതിലും ആ തുടർന്നുള്ള പാരമ്പര്യം മറ്റ് തലമുറയിലേക്ക് കൊണ്ടുപോകുന്നതിലും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു വേളയൊന്ന് ദിശ തെറ്റി വീണുപോകുമെന്ന് കണ്ടാൽ ഒന്ന് മുങ്ങിത്തപ്പേണ്ട കാര്യമേയുള്ളൂ. കരുത്തന്മാരായ ഒരായിരം പുലിക്കുളത്ത് പത്മനാഭപിള്ളമാർ ആഴത്തിൽ ഉറപ്പിച്ച വേരുകളിൽ നമുക്ക് പിടിച്ചു നിൽക്കാം.